Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ജിസേലിനെയും ലക്ഷ്മിയാണ് ഇപ്പം ജയിൽ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലക്ഷ്മിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒനയിലുമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ലക്ഷ്മിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലക്ഷ്മിക്ക് 14 വോട്ടുണ്ട്. അതുപോലെ ജിസേലിന് 8 വോട്ടുണ്ട്. ജിസേൽ ബാത്റൂമിലാണ്. ജിസേലിനെ ഇത്രയും ദിവസം ബാത്റൂമിലെ ക്യാപ്റ്റനായിരുന്ന ജിസേലെങ്കിലും ബാത്റൂമിലെ കാര്യം നോക്കാതെ ജിസേൽ ഏത് നേരം നോക്കിയാലും കിച്ചണിൽ കാണാം എന്നാണ് വീട്ടുകാർ കംപ്ലൈൻ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ജിസേലിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ അവിടെ ചെന്നിട്ട് എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഇത് ബിഗ് ബോസിലിപ്പം നടക്കുന്ന കാര്യമാണ് ഇൻ ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലക്ഷ്മിയും ജിസേലുമാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് കൂടുതലായിട്ട് നടക്കുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് കണ്ടറിയാം. അപ്പം എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക.